انا لله وانا اليه راجعون. Thaliyad Rafeeq Haji, Rafeeq Musliyar, Medina ICFൻ്റെ വിനീതനായ ഞങ്ങളോടൊപ്പം ഒരുപാട് കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. അസുഖം കാരണം നാട്ടിൽ വെച്ച് ഇപ്പോൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞ വിവരമാണ് നമുക്ക് ലഭിച്ചത്. നമ്മുടെ സംഘ കുടുംബത്തിൽ ICFൻ്റെ വിവിധ മേഖലകളിൽ, അതുപോലെ തന്നെ നമ്മുടെ ഇസ്രാഹ പരിപാടികളിലൊക്കെ ഭക്ഷണ കാര്യങ്ങളൊക്കെ തയ്യാർ ചെയ്യുന്നതിനും മറ്റും ഒരുപാട് സേവനങ്ങൾ ഞങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച വ്യക്തിയാണ് തലയാട്. അതുപോലെ തന്നെ നമ്മുടെ സംഘടനയുടെ ഏത് കാര്യത്തിനും എല്ലാത്തിനും വളരെയധികം സജീവ പ്രവർത്തകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഹജ്ജ് വെൽഫെയറിലും ഇങ്ങനെ സാമൂഹിക അതുപോലെ സാംസ്കാരിക പരിപാടികളിലൊക്കെ നിറസാന്നിധ്യമായിരുന്നു. അള്ളാഹു താല പരേതൻ്റെ പരലോക ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമായി കൊടുക്കണം. നാളെ ജന്നാത്തുൻ നഈമിൽ നമ്മളെ ഒരുമിച്ച് കൂടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. റഫീഖ് സാഹിബ് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനും സഹപ്രവർത്തകനും ICFൻ്റെ മദീന സെൻട്രൽ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കൊറോണ സമയത്ത് അദ്ദേഹം നാട്ടിലേക്ക് പോയത്. അടുത്ത ബന്ധമായിരുന്നു നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നത്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കുമാറാകട്ടെ. ദുനിയാവിൽ അദ്ദേഹം ചെയ്ത സർവ്വ സൽക്രമങ്ങളും റബ്ബ് സ്വീകരിച്ച് സ്വർഗത്തിൽ കിടക്കുന്ന മുത്തഖീങ്ങളിൽ അദ്ദേഹത്തെയും നമ്മെയും നമ്മുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാ നമ്മുടെ സെൻട്രൽ സെക്ടർ യൂണിറ്റ് കേന്ദ്രങ്ങളിൽ നടക്കുന്ന ആത്മീയ സദസ്സുകൾ വെച്ച് പ്രാർത്ഥനയും നിസ്കാരവും നടത്തണമെന്നും തഹ്ലീലും ഖുർആൻ ഖത്തമൊക്കെ ചെയ്ത് അദ്ദേഹത്തിന് വേണ്ടി അധികം ചെയ്യണമെന്നും പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ കൂട്ടുകാരോട് ഓർമ്മപ്പെടുത്തുകയാണ്.
انا لله وانا اليه راجعون. യാ അല്ലാഹ്, ഞങ്ങളെ കൂട്ടുകാരൻ, ഞങ്ങളെ സഹചാരിയായ റഫീഖ് ഉസ്താദിൻ്റെ ഖബർ നീ പ്രകാശിപ്പിച്ചു കൊടുക്കണം അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ സുന്നത്ത് ജമാഅത്തിൻ്റെ കർമ്മോത്സുകനായ പ്രവർത്തകനായിരുന്നു. ഖബറിൽ നിന്റെ രക്ഷ നൽകണം അല്ലാഹ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നീ ക്ഷമ നൽകണം റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.